Welcome to movie brand. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഹണി റോസിന്റെ പരാതിയിൽ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് വന്നതും ജയിലിൽ കിടക്കേണ്ടി വന്നതും. ഇപ്പോഴിതാ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ബോബി ചെമ്മണ്ണൂർ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. എന്നാൽ പഴയതുപോലെ സ്വയാർത്ഥ പ്രയോഗങ്ങളോ അശ്ലീല വാക്കുകളൊന്നും ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ വീഡിയോയിൽ കാണാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം dileep-ന്റെ ദേ പുട്ടിൽ കയറി ഭക്ഷണം കഴിക്കുന്ന രംഗങ്ങളും ഒരു റീലാക്കി ബോബി ചെമ്മണ്ണൂർ പങ്കുവച്ചിട്ടുണ്ട്. വലിയൊരു സംഘത്തിനൊപ്പമായിരുന്നു ബോബി ദേ പുട്ടിൽ ഭക്ഷണം കഴിക്കാനായി എത്തിയത്. വിവിധ തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിന് ഇടയിൽ തന്നെ dileep-നെ ബോബി ചെമ്മണ്ണൂർ വീഡിയോ കോളിലൂടെ ബന്ധപ്പെടുകയും ചെയ്തു. റീലിൽ ഈ രംഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പങ്കുവച്ച റീലിൽ dileep-ഉമായി ചേർത്ത് സമ്മിശ്രമായ അഭിപ്രായമാണ് ആളുകൾ പങ്കുവയ്ക്കുന്നത്. എന്നാൽ dileep-നോടുള്ള അമർഷമാണ് ഒരു വിഭാഗം ആളുകൾ കമന്റ് ബോക്സിൽ വ്യക്തമാക്കുന്നത്. ഈ dileep-ന്റെ കൂടെ നടന്നാലുള്ള സ്നേഹം പോകും, ഇയാളെ ഒഴിവാക്കൂ, ഇല്ലെങ്കിൽ ഞാൻ ഇനി മുതൽ ബോച്ചെ ഫാൻ അല്ലാതാകും. dileep അത്രയും മോശക്കാരനാണ്, താങ്കൾ എന്തിന് സ്വന്തം ദേഹത്ത് ഈ ചളി പുരട്ടണം, താങ്കളെ ആരോ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നു, അവരെ സൂക്ഷിക്കുക എന്നാണ് ജി കെ പ്രേംകുമാർ കമന്റ് ബോക്സിൽ കുറിച്ചത്. ഇതുപോലെ dileep-ന്റെ കൂടെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ തരുന്ന വില വട്ട പൂജ്യമായിരിക്കും. കഷ്ടം, പെണ്ണ് കാരണം പണി കിട്ടിയ രണ്ട് മുതലുകൾ, പെണ്ണിന്റെ പ്രതികാരത്തിന്റെ ഇരകൾ. ബോബി ചെമ്മണ്ണൂരിന്റെ എളിമ വളരെ വലുതാണ്. പറയാൻ കാരണം സിനിമാ നടൻ തിരിച്ചിങ്ങനെ ചെയ്തു എന്ന് വരില്ല എന്നിങ്ങനെ പോകുന്നു നെഗറ്റീവ് കമന്റുകൾ. അതേസമയം തന്നെ മറുവശത്ത് dileep-നെ പിന്തുണച്ചുകൊണ്ടും ദേപ്പുട്ടിലെ ഭക്ഷണത്തിന്റെ രുചിയെ പ്രകീർത്തിച്ചുകൊണ്ടും നിരവധി ആളുകളാണ് കമന്റ് ബോക്സിൽ വരുന്നത്. ദേപ്പുട്ടിൽ ധാരാളം പ്രാവശ്യം പോയിട്ടുണ്ട്. എനിക്ക് അവിടുത്തെ ഭക്ഷണത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെമ്മീൻ പുട്ടിയാണ്, അത് സൂപ്പറാണെന്നാണ് ഒരു കമന്റ്. dileep-ഏട്ടനും ബോച്ചയും ഒരുപോലെ പൊളി. dileep-ഏട്ടന്റെ തിരിച്ചുവരവിന് പ്രതീക്ഷയുടെ കാത്തിരിപ്പാണ്. രണ്ടുപേരും ഏറെ ഇഷ്ടപ്പെട്ട വ്യക്തികളാണ്. ജനപ്രിയ നായകനും ബോച്ചയും സാധാരണക്കാരുടെ ഹീറോകളാണ്. രണ്ട് മികച്ച മനുഷ്യസ്നേഹികൾ. സിനിമാക്കാരെ പിടിച്ചു തുടങ്ങി ഇനി ഹണിക്ക് പണി വീഴും എന്നിങ്ങനെ പോകുന്നു മറ്റു ചില കമന്റുകൾ. ദുബായ് കരാമയിലെ ദേപ്പുട്ടിലാണ് ബോബി ചെമ്മണ്ണൂരും കൂട്ടരും ഭക്ഷണം കഴിക്കാനായി എത്തിയത്. ദേപ്പുട്ട് ദുബായ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന റീൽ ബോബി തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലും പങ്കുവച്ചിരിക്കുകയായിരുന്നു. അതേസമയം ദേപ്പുട്ട് ദുബായിയുടെ പേജിൽ ഈ റീലിന്റെ കമന്റ് ബോക്സ് ഓഫാക്കിയിട്ടിരിക്കുകയാണ്. അതേസമയം നാലു മാസം മുൻപ് നടന്നൊരു ഉദ്ഘാടന പരിപാടിയിൽ വെച്ചുണ്ടായ സംഭവമാണ് ബോബി ചെമ്മണ്ണൂരുമായുള്ള പ്രശ്നങ്ങളുടെ തുടക്കമെന്നാണ് ഹണി റോസ് പറയുന്നത്. നാലു മാസം മുൻപ് ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അഞ്ചോ ആറോ തവണ ഈ വ്യക്തിയുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്നൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പല ഡയലോഗുകളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രതികരിച്ചാൽ അദ്ദേഹത്തിന്റെ മറുപടി ഞാൻ പറഞ്ഞത് നല്ല രീതിയിലാണെന്നും മോശമായി ചിന്തിച്ചത് നിങ്ങളുടെ കുഴപ്പം മാത്രമാണെന്നാകും. പരിപാടിക്ക് ശേഷം മാനേജറെ വിളിച്ച് ഈ പെരുമാറ്റം മോശമായി പോയി എന്നും ഈ പ്രസ്താവനയുമായി ഇനി സഹകരിച്ചു പോകാൻ സാധിക്കില്ലെന്നും അറിയിച്ചിരുന്നു. ശേഷം ഒരു വീഡിയോയിലും എന്റെ ശരീരത്തെക്കുറിച്ച് അനാവശ്യം പറയുന്നുണ്ട്. ആ പരിപാടിയിലും ഇദ്ദേഹം മോശം പരാമർശങ്ങൾ നടത്തിയെന്നുമാണ് ഹണി റോസ് പറഞ്ഞിരുന്നത്.